ഞാൻ നിന്നോട് ഇതൊക്കെ പറഞ്ഞു.
നിന്നോട് എന്തൊക്കെ പറഞ്ഞു?
ഏതൊക്കെ പറഞ്ഞു? ഏത് പറഞ്ഞു? കോണമംഗളം ഇഞ്ഞാമി അമീമ മീമ മീമ.
എന്തെന്നാ? ആ മീമി അല്ലടാ മോനെ, ഭീമ.
ആ മീമ മീമ. ഹലോ, അപ്പൊ ഇന്ന പേര് ഇന്നാനാണേ അണ്ടി ഭീമ.
നീ എവിടെ?
ഹലോ ഗൈസ്, അപ്പോൾ നമ്മുടെ പുതിയ വീഡിയോയിലോട്ട് എല്ലാ മണിത്തോടുക്കും സ്വാഗതം.
സ്വാഗതം.
അപ്പോൾ നമ്മുടെ ഇന്നത്തെ സ്പെഷ്യൽ വീഡിയോ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഇന്നത്തെ അല്ലെങ്കിൽ നമുക്ക് അധികം ഇൻഷാല്ല ഒരുപാട് ആൾക്കാർ ചോദിച്ചിട്ടുണ്ടായിരുന്നു പ്രാങ്ക് വീഡിയോ ചെയ്യുമെന്നൊക്കെ കുറേ ആൾക്കാർ ചോദിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ നമ്മുടെ റൂഹാണമ്മ ഫാമിലി വ്ളോഗിലാട്ടത് അപ്ലോഡ് ചെയ്യണത്. അപ്പോൾ ഇൻഷാല്ല നമ്മൾ ഈ ഒരു ചാനൽ എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ നമ്മൾ ചെറിയൊരു പ്രാങ്ക് നമുക്ക് ഇന്ന് സ്റ്റാർട്ട് ചെയ്യാൻ പോവുകയാണ്. അപ്പോൾ സ്റ്റാർട്ട് ചെയ്യുന്നത് വെച്ച് കഴിഞ്ഞാൽ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മളൊരു സുഹൃത്തുണ്ട് മൻഷാദ്. അപ്പോൾ മൻഷാദിൻ്റെ പെങ്ങളുടെ കല്യാണം പറഞ്ഞിട്ട് എനിക്ക് വിളിച്ചിട്ട് ക്ഷണം ഉണ്ടായിരുന്നു വിളിച്ചിട്ട്. അപ്പോൾ എന്നാൽ ശരി എന്ന് പറഞ്ഞിട്ട് ഞാൻ കട്ട് ചെയ്തു. അപ്പോഴാണ് തോന്നിയത് ഒരു പ്രാങ്ക് ഓനക്ക് കൊടുക്കാമെന്ന്. അപ്പോൾ ഞാൻ ഒറിജിനലായിട്ട് ഞാൻ ജിൽഷാദ് എന്നുള്ള രൂപത്തിൽ ഓനക്ക് വിളിക്കും. വിളിച്ചിട്ട് ഞാൻ പിന്നെ എൻ്റെ സ്റ്റാഫ് വിളിക്കും, ഷോപ്പിൽ നിന്ന് സ്റ്റാഫ് വിളിക്കും. അപ്പോൾ കല്യാണത്തിൻ്റെ പെണ്ണിൻ്റെ പേരും ചെക്കൻ്റെ പേരൊക്കെ ഒന്ന് പറഞ്ഞു കൊടുക്കുക, ഡീറ്റെയിൽസ് അവർക്ക് എഴുതാൻ വേണ്ടിയിട്ടാണെന്ന് പറഞ്ഞു കൊടുക്കും. അപ്പോൾ ബാക്കി ഞാൻ നമുക്ക് സെറ്റാക്കാം. ഒരു എന്താ പറയുക, അത് ഞാൻ പറയാം. ഏയ് അയ്യ ആർക്കും അടിക്കണേ. ഓക്കെ, ഒരു മിനിറ്റ് കേട്ടോ. അപ്പം മനുഷ്യനെ വിളിക്കാൻ പോവാണേ. ഹലോ എടാ, പിന്നെ ഞാനേ പുറത്താണ്, ഹോസ്പിറ്റൽ കേസിലാണ് ഞാനേ. പിന്നെ ഇജ് അണക്കിപ്പോൾ എൻ്റെ സ്റ്റാഫ് വിളിക്കും, ഷോപ്പിൽ നിന്ന് സ്റ്റാഫ് വിളിക്കും. അപ്പോൾ ജയ് കല്യാണ പെണ്ണിൻ്റെ ചെക്കൻ്റെ പേരെന്ന് പറഞ്ഞു കൊടുക്കും, ഒരു പാട്ടിൻ്റെ ക്രിയേറ്റ് ചെയ്യാൻ വേണ്ടിയിട്ടായിരിക്കും. പിന്നെ അതുപോലെ കല്യാണ സ്ഥലമൊക്കെ പറഞ്ഞു കൊടുക്കട്ടോ, ഒന്ന് എഴുതി വെക്കാൻ വേണ്ടിയിട്ടാ. ഓക്കെ ഓക്കെ, ശരി ശരി. അതായത് എനിക്ക് തിരക്കാന്നുള്ള രൂപത്തിൽ നമ്മൾ വിളിച്ചു നോക്കിയതാണ്. അപ്പോൾ ഇനി വിളിക്കാം.
സ്വന്തം ചങ്കോൾക്കന് 8ന്റെ പണി കൊടുക്കാറ വൈബാട്ടോ. അതിൽ മുതലേ ഇഷ്ടതാ.
നമ്മളെ സുഹൃത്താട്ടോ, ഇവിടെ കണ്ടോ.
ആ മനസ്സിലായി, മറ്റോനെ.
To copy this tune.
Hello hello hello, മനുഷ്യന്നല്ലേ?
പറഞ്ഞോടാ, പറഞ്ഞോ പറഞ്ഞോ. എങ്ങനെ?
മനസ്സിലാവണില്ല മനസ്സിലാവണില്ല,
ഹലോ.
പറയണതൊന്നും മനസ്സിലാവണില്ല.
ആ പറഞ്ഞേ.
ആ ഓക്കെ, നിങ്ങൾ മനുഷ്യന്നല്ലേ? മനുഷ്യ.
അതെ അതെ അതെ.
ആ ഞങ്ങളിന്ന് ഇത് എഴുതിയൊക്കെ വേണ്ടിയിട്ടേ,
എങ്ങനെ?
കല്യാണത്തിന് എഴുതി വെക്കാൻ വേണ്ടിയിട്ടേ,
ആ
കല്യാണത്തിന് ചെക്കന് വേണ്ടിയിട്ട് പേരെന്ന് പറയൂ. ഹലോ ഹലോ ഹലോ,
ആ പറഞ്ഞോ.
കല്യാണത്തിനെ ചെക്കനും പെണ്ണിനും പേരിനും പറയൂ.
ആ ആ ചെറുക്കന്റെ പേര് നിജാബ്.
ഇഞ്ഞാമ്.
ആ
ഇഞ്ഞാമോ?
നിജാബ് നിജാബ്.
ഇഞ്ഞാമ്.
ആ
ഞാൻ സ്പെല്ലിംഗ് പറയും.
എങ്ങനെ?
ഇഞ്ഞാമല്ല, ഇഞ്ഞാമ്.
ആ നിജാബ്.
ഇഞ്ഞാ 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 ഇഞ്ഞ പെണ്ണിന്റെ പേര്, പെണ്ണിന്റെ പേര്.
പേര് ഭീമ.
അമ്മീമ.
ഭീമ ഭീമ.
അമീമ.
എന്തോ അറിയേ, ഭീമ ഭീമ.
മീമ മീമ.
ആ മീമ അല്ലടാ മോനെ, ഭീമ.
ആ മീമ മീമ.
ആ
എന്നെ കല്യാണം കല്യാണം
എങ്ങനെ?
കല്യാണം കല്യാണം എന്താ?
എപ്പീ പറയണേ?
കല്യാണം കല്യാണം എന്താ കല്യാണം? അനു
കല്യാണം ഈ
കല്യാണം നൈന്, കല്യാണം നൈന്.
കല്യാണ ഡേറ്റ് 28.
21.
ആ
22.
22 അല്ല, 28.
22.
25 അല്ലടാ വെടുവ, 28.
ആ 22.
ആ നിന്നെ ആരാടാ ഈ പണി ഏൽപ്പിച്ച?
ആ ഓക്കെ.
ജിൽഷാദ് എന്താടാ?
ആ ഞാൻ മുന്നേ ഞാവ് ഞാവ്.
ഞാഫാ?
മൂന്ന് ഞാഫ്, മൂന്ന് ഞാഫ്.
നീ സ്റ്റാഫാ?
ആ ഓനെ കൊടുക്കാൻ.
നിന്റെ പേരെന്നാ?
മിഞ്ഞാന്ന്.
നിജാബാ?
മിഞ്ഞാന്ന്.
പിഞ്ഞാതാ?
മിഞ്ഞാന്ന്.
മിഞ്ഞാതാ? മിനിഞ്ഞാതാ?
മിഞ്ഞാന്ന് മിഞ്ഞാന്ന്.
ആ ഇങ്ങനെ പേരൊക്കെ ആരാടാ നിനക്ക് കിട്ടുന്നേ?
അമ്മ
ആ
കല്യാണത്തിനും പെണ്ണിന്റെ പേര് അമീമ.
അമീബ അല്ലടാ മോനെ, ഭീമ.
മീമ.
ആ
ഞങ്ങളുടെ പേര് ഇഞ്ഞാണ്.
ചെറുക്കന്റെ പേര് നിജാബ്.
അപ്പൊ ഇന്ന പേര് ഇഞ്ഞാനാണേ.
ആ നിന്റെ പേര്
ഇഞ്ഞാന്ന് ഇഞ്ഞാന്ന്.
ഇഞ്ഞാതാ?
ഇഞ്ഞ ഇന്ന പേര് ഇഞ്ഞാന്ന്, ഞങ്ങളുടെ പേരെന്താ?
ചെറുക്കന്റെ പേര് നിജാബ്. നീ എന്തൊന്നും മാങ്ങാതെ ഈ കേക്കണേ.
ആ പെണ്ണിന്റെ പേര് മീമ, ഞങ്ങളുടെ പേര് മിഞ്ഞാന്ന്.
മിഞ്ചാബല്ലടാ മോനെ, നിജാബ് നിജാബ്.
മിഞ്ഞാമ്.
ആ
ആ മിഞ്ഞാമും മിഞ്ഞാമും അമീമയും.
ആ നീ ഏത് സ്കൂളിലാ പഠിച്ച? എടാ നിജാബ്, പെണ്ണിന്റെ പേര് ഭീമ.
മീമ. ഈ ഈ കല്യാണം ഇവിടെ കല്യാണം
കല്യാണം കോതമംഗലം നെല്ലിമറ്റം എന്ന് പറയും.
കൊഞ്ഞമംഗലം.
കൊന്നമംഗലം അല്ല മോനെ, കോതമംഗലം. നീ അവിടെ അറിയണ ഫോൺ കൊടുത്തടാ. നീ എന്നതാ ഈ പറയണ ഇരുന്നോണ്ട്?
ഇവിടെ ആരുമില്ല. ഇവിടെ ഞാൻ തന്നെ ഉള്ളൂ.
നീ മാത്രമേ ഉള്ളൂ? ഓ ദിൽവൈസ് സ്റ്റുഡിയോയില് നീ മാത്രം സ്റ്റാഫ് ഉള്ളൂ, വേറെ ആരും ഇല്ല അവിടെ?
ഇവിടെ വേറെ ഒക്കെ പോയി.
ആ ഓക്കെ.
ഇപ്പൊ 6 മണി കഴിഞ്ഞ, 6 മണി കഴിഞ്ഞ. അപ്പൊ അമ്മ എല്ലാവരും പോയി.
ആ
അപ്പൊ കോണമംഗളം,
കോണമംഗലം അല്ല, കോതമംഗലം.
കോനമംഗലം,
ആ നെല്ലിമറ്റം എന്ന് പറഞ്ഞ സ്ഥലമാണ്.
അന്യമണ്ഡം.
നീ ഒന്നോട് പറഞ്ഞ പേര്?
എങ്ങനെ?
എടാ നെല്ലിമറ്റം, നെല്ലിമറ്റം.
അനു
ഹലോ,
കോണമംഗലം.
കോതമംഗലം നെല്ലിമറ്റം എന്ന് പറഞ്ഞ സ്ഥലമാണ്.
ഇർഷാദാ, എന്താ ജിൽഷാദോ?
എന്നാ ഞാനൊക്കെ വന്നുപോയി മുന്നോട്ട്.
ജിൽഷാദ എപ്പോ പോയി?
ഹലോ,
ആ അതാ എടാ, അവിടെ ആരാടാ വന്നേക്കണേ? അവന്റെ എന്ന് കൊടുത്തടാ എന്ന് ഞാൻ പറഞ്ഞു മനസ്സിലാക്കി കൊടുക്കാ. നിന്നെ ഈ പണി ഏൽപ്പിച്ചാരാ?
ഇന്ന മിഞ്ഞാന്നുക
ആര്?
ഇഞ്ഞാന്നുക ഇഞ്ഞാന്നുക.
ജിൻഷാദ്. നിനക്ക് ജിൽഷാദിന്റെ പേര് വരുമ്പോ അയാൾക്ക് പറയാൻ പാടില്ലോ.
എന്താ ഇർഷാദ, എന്താ ചാവി ഇവിടെ വെച്ചിട്ട് വരണം കേട്ടോ.
ഞാനും കൊണ്ടുപോകണം, ഇനി കൊണ്ടു പോയിക്കോ.
വണ്ടി താഴത്ത് വെച്ചിട്ടുണ്ട് പറയാ, ചാവി കൊടുക്കാൻ പറയാം.
ഞാൻ ജിൽഷാദിനൊന്ന് വിളിച്ചോട്ടെ. ഞാൻ ജിൽഷാദിനെ വിളിച്ചോളാം, അവന്റെ അടുത്ത് ഞാൻ കാര്യങ്ങൾ പറഞ്ഞോളാം.
ഇഞ്ഞാന്നുക മിഞ്ഞാണ്, ഇഞ്ഞാന്നുക മിഞ്ഞ
എന്ത് ബിസിയാന്ന്
ആണ്. ഞാൻ ഇന്നോട് ഇതൊക്കെ പറഞ്ഞു,
നിന്നോട് എന്തൊക്കെ പറഞ്ഞു?
ഏതൊക്കെ പറഞ്ഞു, ഏത് പറഞ്ഞു. കോണമംഗളം ഇഞ്ഞാമി അമീമ
എന്തെന്ന്? എടാ കോതമംഗലം നിജാബ് ആൻഡ് ഭീമാന്നാണ് പെണ്ണിന്റെ പേര്.
അണ്ടി ഭീമ അണ്ടി ഭീമ ഇഞ്ഞാബ്
നീ എവിടെ കിടന്നവനാടാ? നിന്റെ വീട് എവിടെയാ? അമീബയോ?
അണ്ടി ഭീമ ഇഞ്ഞാബ്.
നിന്നെ ഈ പണി ഏൽപ്പിച്ച ആ ജിൽഷാദിനോ ആരും സ്ഥലമുള്ളടാ. നിന്നെ ആരും ഈ പണി ഏൽപ്പിച്ചൊന്ന് പറയാവാ?
ഇന്ന ഇഞ്ഞാന്ന് ഇഞ്ഞ ഇഞ്ഞാക്ക ഇഞ്ഞാക്ക ഇന്ന വീട് പണ്ടുപൂഴ.
നിന്റെ വീട് എവിടെയാ? ഓ വല്ലപ്പുഴാന്ന് പറയണ പേര് കളിയില്ലേ നീ?
അപ്പൊ ഞാൻ ഇനി അങ്ങോട്ട് പറയാം,
ആ
ഞാൻ കല്യാണത്തിന് വരുമ്പോ പറയാം.
കല്യാണത്തിനാ?
ആ
നീ വണ്ടടാ, നീ വന്നോണ്ടില്ല.
എന്നാ ഞങ്ങള് ഞാനോട് പറയാട്ടോ.
എങ്ങനെ?
എന്നാ ഞാന് പറയാ ഇഞ്ഞാമിനി അമീമനൊക്കെ.
എടാ പൊട്ട,
ഹലോ എടാ ജിൽഷാദാടാ. ഹലോ
അതെ,
എങ്ങനെ ഇന്റെ മോനെ,
എടാ പന്നി, നീ എടാ എന്ത് പണിയാടാ?
ഞാൻ ഇങ്ങനെ ചിരിച്ചിട്ടില്ല കേട്ടോ. അല്ല
ഞാനിപ്പോ തെറി പറഞ്ഞത്.
ഇന്റെ മൂക്കൊക്കെ പോന്നു ഒരു നാസായി.
അല്ല, ഇതൊക്കെ ചിരിക്കാൻ കുടിച്ചെന്ത്?
എങ്ങനെ ചിരിച്ച?
ഞാൻ ഇങ്ങോട്ട് വരെ.
ഹലോ,
എടാ നീ പണി തന്നാലാടാ നമുക്കാ.
അത് കറക്റ്റ് സമയത്തിന് തരണ്ടേ? വിളിച്ചു. അല്ല ചിരിച്ച് ചിരിച്ചേ. എന്താണ് വിഷയം?
അലാക്കിന്റെ അവരൊക്കെ ഞാൻ അമീബ അമീബ എന്നൊക്കെ പറയുമ്പോ ഞാൻ ആ ചെറുക്കനെ നീ വേറെ ആരാന്ന് ഞാൻ തെറിയാൻ പറഞ്ഞേനെ. എന്റെ പൊന്ന് ചിരിച്ചു
അല്ല, അല്ലെങ്കിലും മൂക്ക് കൊത്തി പിടിച്ചു കഴിഞ്ഞാൽ അമ്മീമാന്ന് വരുന്നതേ, പിന്നെ ഒരു രക്ഷയില്ലല്ലോ.
അലാക്ക്. അപ്പൊ ഇത് ഓക്കെയല്ലേ?
പിന്നെ ആൻഡ് ഭീമാന്ന് പറഞ്ഞപ്പോ ഞാനത് അണ്ടി ഭീമാന്നാക്കി.
എന്തായാലും വന്നോട്ടാ. എങ്ങനെ?
പിന്നെ ആൻഡ് ഭീമാന്ന് പറഞ്ഞപ്പോ ഞാനത് അണ്ടി ഭീമാന്നാക്കി.
എന്നടാ നമുക്ക്.
അപ്പം എന്തായാലും ഇതൊരു ചെറിയൊരു പ്രാങ്ക് കോളായിരുന്നു.
അപ്പൊ എന്തായാലും ഓക്കെ, അപ്പൊ എന്തായാലും ഇൻഷാല്ലാ കല്യാണത്തിന് എത്തണം എല്ലാവരും.
കല്യാണത്തിന് വരണ്ട ഇൻഷാ അല്ലാ. ഓക്കെ, ഓ ആയിക്കോട്ടെ, ഞാൻ വിളിക്കാം, കുറച്ച് കഴിഞ്ഞ് അങ്ങോട്ട് വിളിക്കാം. Okay okay.
ഓക്കെടാ, ഓക്കെ.
കാരണം കറക്റ്റ് സമയത്തിനായതുകൊണ്ട് ഒരിക്കലും മനസ്സിലായിണ്ടാവില്ല, കാരണം ഒരു പ്രാങ്ക് കോളാന്ന് മനസ്സിലായിണ്ടാവില്ല. എന്തായാലും അടിപൊളി അടിപൊളിയല്ലോ.
അടിപൊളി. എത്ര ചിരിണ്ടും ഇവിടൊക്കെ വേദന എടുക്കാൻ ലാസ്റ്റ്.
ചെറിയ
അപ്പോൾ എന്തായാലും ഗൈസ്, കൂടുതലായിട്ട് പറഞ്ഞ സമയം കളയണില്ല.
അടിപൊളി.
എന്തായാലും ഈ ഒരു പ്രാങ്ക് കോൾ ഞങ്ങൾ ഇവിടെ വെച്ചിട്ട് വൈൻഡപ്പ് ചെയ്യണം. അപ്പോൾ ഇതുപോലെ നല്ല നല്ല പ്രാങ്ക് ആർക്കെങ്കിലും കൊടുക്കാൻ പറ്റിയ ആൾക്കാരുണ്ടെന്നുണ്ടെങ്കിൽ ഞങ്ങളെ കോൺടാക്ട് ചെയ്യുക.
പിന്നെ അതല്ല, നിങ്ങളെ ഷോപ്പാണെന്ന് പരസ്യം ചെയ്യുകയാണെങ്കിൽ.
അതിൻ്റെ ഇടയിൽ വല്ല പരസ്യങ്ങളും കാര്യങ്ങളൊക്കെ കൊടുക്കാണ്ടെങ്കിലൊക്കെ നമ്മൾ കോൺടാക്ട് ചെയ്തോണ്ട് കേട്ടോ. അപ്പോൾ മാത്രമല്ല, പിന്നെ ഇതുപോലെ ആരെങ്കിലും നമ്പർ ഉണ്ടാവില്ല, ഞാൻ പറഞ്ഞില്ലേ. അപ്പോൾ ഇതുപോലെ നമ്മൾ പ്രാങ്ക് കൊടുക്കാൻ പറ്റും, നമുക്ക് ഓരോരുത്തരെ കണ്ടാൽ മനസ്സിലാവുമല്ലോ ആളത് ഒരു ചിരിയിലാണ്, ഒരു കോമഡിയിൽ എടുക്കുള്ളൂ.
കോൾ ചെയ്ത് തന്നെ ചിരി വരും മൊത്തം.
എത്ര അങ്ങനത്തെ ആൾക്കാരൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ, ഇപ്പോൾ എളാപ്പ മൂത്താപ്പ അങ്ങനെയൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിലൊക്കെ നമ്പറൊക്കെ തന്നു കഴിഞ്ഞാൽ പണി നമുക്ക് എന്തായാലും 8ൻ്റെ പണി കൊടുക്കാം.
അതെ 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 അതെ, സെറ്റാക്കാം.
എന്തായാലും ഈ വീഡിയോ ഇവിടെ വെച്ചിട്ട് ഞങ്ങൾ വൈൻഡപ്പ് ചെയ്യാൻ പോവുകയാണ്. എന്തായാലും പ്രാങ്ക് കോൾ എല്ലാവർക്കും ഇഷ്ടമാവുകയാണെന്നുണ്ടെങ്കിൽ പ്രത്യേകം കമൻറ്റ് ഇടണം, അതിനനുസരിച്ചിട്ട് വേണം നമുക്ക് മുന്നോട്ട് പോകാൻ അല്ലേ. എന്തായാലും ഈ വീഡിയോ ചൂട് വൈൻഡപ്പ് ചെയ്യണം. അതുവരേക്കും അടുത്ത പ്രാങ്ക് വരുന്നവർക്കും ടാറ്റാ ബൈ.
ബൈ.